24 വയസ്സുള്ളൊരു ഇസ്ലാമിക് യുവാവാണ് ഞാൻ. ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പാഠങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാമോ?
തീർച്ചയായിട്ടും ഷാഹിദെ, നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം എന്നുള്ളത് എന്തോ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള തിങ് പോലെയാണ്. ഇപ്പൊ നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലെ, ഞാൻ ധരിച്ചിരിക്കുന്ന ഷർട്ട് പോലെ നമ്മളുടെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ പോയി മേടിക്കാനായിട്ട് പറ്റുന്ന ഒരു റെഡിമെയ്ഡ് തിങ്ങാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നു, ചൂസ് ചെയ്യുന്നു, അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ ലൈഫിന്റെ കാര്യത്തിൽ അങ്ങനെയുള്ള ഒരു ഓപ്ഷനേ ഇല്ല. നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് പല കാര്യങ്ങളും ചൂസ് ചെയ്ത് മേടിക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ഓപ്ഷൻ നമുക്ക് ലൈഫിൽ പല കാര്യങ്ങളിലും ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓക്കെ ലൈഫ് എന്നുള്ളതും ഇത്തരത്തിലുള്ള ഒരു റെഡിമെയ്ഡ് തിങ് ആയിരിക്കും എന്നുള്ള രീതിയിലാണ് പല യുവാക്കളും ഈവൻ 30s ആളുകൾ പോലും വിചാരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വീഡിയോസ് കാണുന്ന ഗൾഫിലുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ റിയാലിറ്റി എന്നുള്ളത്, ലൈഫ് എന്നുള്ളത് ഒരു ടൈലർ മെയ്ഡ് തിങ് ആണ്. അതായത് ഇപ്പൊ ടൈലർ നമ്മളുടെ ഓരോ സൈസും നോക്കിയിട്ട് ഉണ്ടാക്കുമല്ലോ, അതേപോലത്തെ ഒരു ടൈലർ മെയ്ഡ് നമ്മളായിട്ട് ഉണ്ടാക്കേണ്ട ഒരു തിങ്ങാണ്. അതായത് അതിന്റെ ടൈലർ എന്നുള്ളതും നീ തന്നെയാണ് എന്നുള്ളതാ. ഒരുപാട് യുവാക്കൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ലൈഫ് എന്നുള്ളത് ഒരു റെഡിമെയ്ഡ് തിങ്ങാണ് എന്നുള്ളത്. ആ ഒരു കോൺസെപ്റ്റ് തന്നെ മാറ്റിയിട്ട് it is a tailor made thing and you are the tailor എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം. രണ്ടാമത്, ഇന്ന് നിങ്ങൾ കാണുന്ന എല്ലാ സക്സസ് സ്റ്റോറിയുടെ പിന്നിലും ഒരു കറേജസ്, ധൈര്യപൂർവ്വം എടുത്ത ഒരു ഡിസിഷൻ എന്നുള്ളതുണ്ട്. നമ്മൾ വിചാരിക്കും അതിന്റെ പിന്നിൽ ഒരു സ്ട്രാറ്റജി മാത്രമാണ് ഉള്ളത്, അതിന്റെ പിന്നിൽ ചെറിയ ഒരു ഹാർഡ് വർക്ക് മാത്രമാണ് ഉള്ളത് എന്നുള്ളത്. പക്ഷേ ഒന്നുകിൽ ജീവിതം അല്ല എന്നുണ്ടെങ്കിൽ മരണം, ഒന്നുകിൽ സക്സസ് അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ളത് പോലും നഷ്ടപ്പെടും എന്നുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. അതായത് ഞാൻ ഈ അടുത്ത കേട്ട ഒരു കോട്ടുണ്ട്, നിങ്ങൾ രണ്ട് തോണിയിൽ കാല് വെക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെ എത്തുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഹൈലി സക്സസ്ഫുൾ ആവണം എന്നുണ്ടെങ്കിൽ കറേജ് ആയിട്ട് ചിലപ്പോൾ ഈ തോണിയിൽ മാത്രം കാല് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമോ എന്നുള്ള ഒരു സംശയം പോലും നമുക്ക് ഉണ്ടായേക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇരു തോണിയിലും കൂടി കാല് വെക്കുന്നത് എന്നുള്ളതും പറയുന്നുണ്ടാവാം. പക്ഷെ കറേജസ് ആയിട്ട് ഒരു തോണിയിൽ നിങ്ങളുടെ ഫുള്ള് കൊടുത്ത് അത്രയും ഡെഡിക്കേഷൻ ഇട്ട് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മൂവ് ചെയ്യാനായിട്ട് പറ്റും. സോ സക്സസിന് പിന്നിൽ സ്ട്രാറ്റജി മാത്രമല്ല ഉള്ളത്, ഓരോ സക്സസ് സ്റ്റോറിയുടെ പിന്നിലും ഓരോ കറേജസ് ഡിസിഷൻസ് എന്നുള്ളത് ഉണ്ടാവും. അതായത് സക്സസ് എന്നുള്ളത് സേഫ് ആയിട്ട് കളിക്കുന്ന ഒരു ഗെയിമാണെന്ന് നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതല്ല. എൻ്റെ കംഫേർട്ട് സോണിൽ നിന്നുകൊണ്ട് കളിക്കുന്ന ഒരു ഗെയിമാണ് എന്നുണ്ടെങ്കിൽ അതല്ല. നിങ്ങൾക്കത് കംഫേർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് അൺകംഫേർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും.
That is the game. ഒരു കോട്ടുണ്ട്, നീ ഇപ്പൊ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻ, you are progressing എന്നുള്ളത്. നീ ഇപ്പൊ അൺകംഫർട്ടബിൾ ആയിട്ട് എന്തെങ്കിലും കാര്യത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നീ പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്, നീ ജീവിതത്തിൽ എല്ലാവരെയും ഹാപ്പി ആക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ ജീവിതത്തിൽ നിന്നെ നഷ്ടപ്പെടുന്നുണ്ടാവും. ഇപ്പൊ നമ്മളിൽ തന്നെ പലരും ഉണ്ട്, എല്ലാവരെയും ഹാപ്പി ആക്കണം, നമുക്ക് ചുറ്റിലുള്ള ആരെയും ദേഷ്യപ്പെടുത്താനായിട്ട് പാടില്ല, എല്ലാവരെയും ഹാപ്പി ആക്കണം, എൻ്റെ ബിഹേവിയർ എന്നുള്ളത് ആ രീതിയിലായിരിക്കണം എന്ന് ചിന്തിക്കുന്നവര്. അങ്ങനെ നീ ചിന്തിക്കുവാണെന്നുണ്ടെങ്കിൽ നിനക്ക് പലപ്പോഴും നോ എന്ന് പറയേണ്ട സിറ്റുവേഷനിൽ നീ യെസ് എന്ന് പറയുന്നുണ്ടാവും. നിനക്ക് അവിടെ പോണം എന്നുള്ളൊരു ഭാഗത്ത് നീ അവരെന്ത് വിചാരിക്കുന്നു പറഞ്ഞിട്ട് പോവാതെ നിൽക്കുന്നുണ്ടാവും. നിങ്ങളുടെ പർപ്പസിൽ നിന്നുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിനേക്കാളും മറ്റുള്ളവരെ കംഫേർട്ട് ആക്കാനുള്ള ഡിസിഷൻസ് ആയിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുക. മറ്റുള്ളവരെ പ്രയോറിറ്റി ചെയ്തിട്ടുള്ള ഡിസിഷൻസ് ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്? ഇപ്പോ ഞാൻ ഈ അടുത്ത് എടുത്തിട്ടുള്ള കുറേ ഡിസിഷൻസ് എൻ്റെ ബിസിനസ് ലൈഫിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെന്നുണ്ടെങ്കിലും ഞാൻ രണ്ട് തരത്തിലുള്ള ഡിസിഷൻസ് എന്നുള്ളത് എടുക്കാറുണ്ട്. നോർമലി എല്ലാ മനുഷ്യരും പർപ്പസിൽ നിന്നുകൊണ്ട് ഡിസിഷൻ എടുക്കാറുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഡിസിഷൻ എടുക്കാറുണ്ട്. ഇപ്പൊ ഷാഹിദ് എന്നോട് ഇപ്പൊ അടുത്തുള്ള കടയിൽ കഴിക്കാൻ പോകണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നുണ്ടാവും. അത് എനിക്കിപ്പോ ഫുഡ് കഴിക്കണ്ട എന്നുണ്ടെങ്കിലും ഞാൻ വരുന്നുണ്ടാവും. അത് ഞാൻ ഷാഹിദിന് വേണ്ടി വരുന്നതാണ്, നിന്റെ കൂടെ നിൽക്കാലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്നതാണ്. ഇത് പേഴ്സണൽ ആയിട്ടുള്ള ഡിസിഷൻ എന്നുള്ളതാണ്. പർപ്പസ് ഓറിയന്റഡ് ഡിസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടാവുക. പക്ഷേ എനിക്ക് ആ ഡിസിഷൻ എടുത്തേ പറ്റൂ, എടുത്താലേ എനിക്ക് എൻ്റെ ജീവിതം ഇപ്പോഴുള്ള രീതിയിലല്ലാതെ ഒരു നെക്സ്റ്റ് തിങ്ങിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ എന്നുള്ള ഒരു യോദ്ധാവിൻ്റെ മൈൻഡ് സെറ്റില്ലേ, അങ്ങനെയുള്ളത് എന്നുള്ളത് ഉണ്ടാവും. പക്ഷെ ഞാൻ ഈ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ അത് കാരണം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും എന്നുള്ളതായിരിക്കാം. അങ്ങനെയുള്ള മൊമെന്റിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത് ആ ഡിസിഷൻ എടുക്കുക എന്നുള്ളത് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ എല്ലാവരെയും, നിനക്ക് ചുറ്റിലുള്ള എല്ലാവരെയും ഹാപ്പി ആക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് നിന്നെ നഷ്ടപ്പെടുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും മറ്റുള്ളവരുടെ അപ്രൂവൽ നോക്കുന്നതിനേക്കാളും നമ്മളുടെ ഉള്ളിലെ ഇന്നർ അലൈൻമെന്റ് ഉണ്ടല്ലോ, അത് ചൂസ് ചെയ്യുക. Next one, stop looking for the happiness same place you lost it. അതായത് ഒരാളുടെ അടുത്ത് നമുക്ക് അവിടെ നിന്ന് ഒരു ഹാപ്പിനെസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു റിലേഷൻഷിപ്പിലോ ഒരു കണക്ഷനിലോ പോയിട്ടുണ്ടാവും. Then അത് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും. അതിനുശേഷം കുറച്ച് മാസങ്ങൾ കഴിയുന്ന സമയത്ത് നീ ലോൺലി ആയിട്ട് ഫീൽ ചെയ്യണു എന്ന് പറഞ്ഞിട്ട് അതേ കണക്ഷനിലേക്ക് വീണ്ടും പോവാന്നുള്ള ഒരു ചിന്ത ഇന്നത്തെ കാലത്ത് യുവാക്കളുടെ മൈൻഡിൽ വളരെ കൂടുതലായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് ഒരു സമയത്ത് നിന്നെ ബ്രോക്ക് ആക്കിയ ഒരു കാര്യത്തിന് പിന്നീട് ഒരിക്കലും നിന്നെ ഹാപ്പി ആക്കാനുള്ള പോസിബിലിറ്റി എന്നുള്ളത് ഇല്ല എന്നുള്ളതാണ്. പല യുവാക്കളും ഇന്ന് ചിന്തിക്കുന്നത്, ഓക്കെ എനിക്കിപ്പോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പൊ ബ്രേക്കപ്പ് എന്നുള്ളത് സംഭവിച്ചു ശരിയെന്ന് പറഞ്ഞിട്ട് ഒരു വർഷം അവരുടെ അടുത്ത് കണക്ഷൻ എന്നുള്ളത് ഇല്ലായിരുന്നു. പിന്നെ എന്നിട്ട് ആ സമയത്ത് ഇവർ വീണ്ടും ലോൺലി ആയിട്ട് ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ഒരു കണക്ഷനിലേക്ക് പോകും. അവരോട് പറയുന്ന ഒരു കാര്യമാണ്, പിന്നെ ബ്രേക്ക് ചെയ്ത അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഹാപ്പിനെസ് കണ്ടെത്താനായിട്ട് ശ്രമിക്കരുത്, അത് കിട്ടില്ല എന്നുള്ളതാണ്. മോസ്റ്റ് ഓഫ് the പ്രത്യേകിച്ച് ആണുങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ് ഇത്. ഇത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക. ആണുങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ വന്ന കാര്യമാണ് നമ്മളുടെ 21 ഡേയ്സ് പ്രോഗ്രാമിനെ പറ്റിയിട്ട്. ഇപ്പോൾ ഒരുപാട് പേര് അതിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പലരും ബ്രേക്കപ്പ് കാരണമൊക്കെ ഫോൺ അഡിക്ഷനിലേക്ക് വന്നു പോയിട്ടുള്ള ആളുകളാണ്. സോ അങ്ങനെ ഉള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇത് നിങ്ങളോടാണ് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ പോൺ അഡിക്ഷനിലേക്ക് മറ്റുള്ള അഡിക്ഷനിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ റിക്കവർ ആവാനായിട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു അഡിക്ഷനിൽ നിന്ന് മാത്രമേ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് നമ്മൾ ടൈലർ മെയ്ഡായി ഉണ്ടാക്കിയ ഒരു പ്രോഗ്രാമാണ് 21 days superior men club എന്നുള്ളത്. നിങ്ങളിപ്പോൾ എത്ര വർഷത്തെ പോൺ അഡിക്ഷനിലൂടെ ഗോ ത്രൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ പോൺ അഡിക്ഷൻ എന്നുള്ളത് കംപ്ലീറ്റ്ലി റിക്കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം എന്നുള്ളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈവൻ നിങ്ങൾ 20s-ലാണുള്ളത്, 30s-ലാണുള്ളത്, 40s-ലാണ് ഉള്ളത് എന്നുണ്ടെങ്കിലും നിങ്ങൾ നാട്ടിലാണ്, ഗൾഫിലാണ്, മറ്റുള്ള രാജ്യങ്ങളിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിലും നിങ്ങൾക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിലാണ് ഈ ഒരു പ്രോഗ്രാം എന്നുള്ളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഇനിയും ഈ ഒരു അഡിക്ഷൻ കാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിനൊരു പേയ്മെന്റ് എന്നുള്ളത് ഉണ്ട്. പക്ഷെ നമ്മൾ നൽകുന്ന ഉറപ്പ് എന്നുള്ളത് ഈ ഒരു കോഴ്സ് എന്നുള്ളത് നമ്മൾ ChatGPT നോക്കിയിട്ടോ മറ്റുള്ള യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടോ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോഴ്സ് അല്ല. 6 വർഷത്തെ അനുഭവത്തിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ഇസ്ലാമിക് സഹോദരങ്ങൾ ഒരുപാട് പേര് ഇപ്പൊ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഗൾഫിലുള്ള ആളുകളും ഇപ്പൊ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇന്ന് തന്നെ പ്രോഗ്രാമിനെ പറ്റി കൂടുതൽ അറിയാനും ലൈഫിൽ ഒരു മാറ്റം വരുത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിനെ പറ്റി കൂടുതൽ അറിയാനും ലൈഫിൽ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള മാറ്റം വരുത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്തേക്കുക. ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലുമായിട്ട് ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. മോസ്റ്റ്ലി നിങ്ങൾക്ക് ഞാൻ തന്നെ ആയിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, സോ ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് നമ്മളൊരു 20 പേർക്ക് മാത്രമാണ് അഡ്മിഷൻ എന്നുള്ളത് നൽകുന്നത്. Wish you all the best. Bye.